അള്ളാഹു പറഞ്ഞത് എത്ര സത്യം. മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. അതിശക്തനായ അജയ്യനായ റബ്ബ്. ആ റബ്ബിനെ കുറിച്ച് ഈ ആളുകൾക്കറിയുമായിരുന്നില്ല, ഈ ആളുകൾക്ക് പരിചയമുണ്ടായിരുന്നില്ല. അതിന് പകരം ഈ മാലകളും ഈ മൗലിദുകളും ഈ റാത്തീബുകളും ഈ നാട്ടിലുണ്ടാക്കി. മഹാന്മാരുടെ പേരിൽ ജാറങ്ങൾ കെട്ടിയുയർത്തി, മഖ്ബറകൾ ഉണ്ടാക്കി. ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഈ സമുദായം അത്തരം കേന്ദ്രങ്ങളിലേക്ക് തീർത്ഥയാത്ര നടത്തുന്ന അവസ്ഥയുണ്ടായി. എന്നിട്ടിപ്പോ ഈ കേരളത്തിലെ വേദികളിൽ വന്നുകൊണ്ട് പേരോട് പറയുന്നു, വ്യാജ ത്വരീഖത്തുകൾക്കെതിരാണ് ഞങ്ങൾ. ഏതാ വ്യാജ ത്വരീഖത്ത്? ഏതാ വ്യാജ ത്വരീഖത്ത് അല്ലാത്തത്? ത്വരീഖത്ത് വ്യാജമാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് എന്ന് തീരുമാനിക്കുന്നത് സംഘടനയെ പിൻപറ്റുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കിയാണോ? കാന്തപുരത്തെ സപ്പോർട്ട് ചെയ്യുന്ന ത്വരീഖത്താണോ? അങ്ങനെയാണെങ്കിൽ അത് ഒറിജിനൽ ത്വരീഖത്ത്. കാന്തപുരത്തെ സപ്പോർട്ട് ചെയ്യാത്ത ത്വരീഖത്താണോ? അങ്ങനെയാണെങ്കിൽ അത് വ്യാജ ത്വരീഖത്ത്. ഇതാണോ മാനദണ്ഡം? വ്യാജ ത്വരീഖത്തല്ല എന്ന് പേരോട് പറയുന്ന ഏത് ത്വരീഖത്തെടുത്താലും ഏത് ത്വരീഖത്തെടുത്താലും വ്യാജ ത്വരീഖത്താണ് എന്ന് പറയാൻ വേണ്ടി പേരോട് പറയുന്ന അതേ ന്യായങ്ങൾ ആ ത്വരീഖത്തുകൾക്ക് ബാധകമാകും. അതല്ലേ പണ്ട് കൊടുവള്ളിക്കടുത്ത് ആലന്തറയിൽ ഒരു ത്വരീഖത്തുണ്ടായി. ആ ത്വരീഖത്തിനെ വിമർശിച്ചുകൊണ്ട് ഈ പേരോട് മുസ്ലിയാർ പോയി പ്രസംഗിച്ചു. പേരോട് മുസ്ലിയാർ പോയി പ്രസംഗിച്ചു. എന്താണ് ഈ ത്വരീ ഈ ദിക്ർ, ഈ ആലന്തറ ത്വരീഖത്തുകാര് പറയുന്ന സ്വലാത്ത്, അതിനെയാണിപ്പോ എതിർക്കുന്നത്. നമ്മളെ തങ്ങളുണ്ടല്ലോ, ഏത് നിങ്ങള് തേനിൽ ഊതുമ്പോ മുസ്ലിങ്ങളൊക്കെ പടച്ചവനെ ഓർമ്മിച്ചോ, അമുസ്ലിങ്ങളൊക്കെ ഗുരുവായൂരപ്പനെ ഓർമ്മിച്ച് ഊതിക്കോ. നമ്മള് സലാത്ത് ചെല്ലാണ്, സലാത്തുൽ ഫാത്തിഹി ചെല്ലാൻ പോവാണ്. എന്താ സലാത്തുൽ ഫാത്തിഹ എങ്ങനെ കിട്ടിയത്? ഒരു തങ്ങള് എൺപത് കൊല്ലം ഒരു ഹിന്ദു മതത്തിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ തപസ്സിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എൺപത് കൊല്ലം ഒരു തങ്ങള് പടച്ചവനോട് ദുആ ചെയ്യാൻ, എന്ത്? പടച്ചവനെ എനിക്ക് നല്ലൊരു സലാത്ത് തരണേ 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 എന്ന് എൺപത് കൊല്ലം ഒരു തങ്ങള് പ്രാർത്ഥിച്ചപ്പോ പടച്ചോൻ ഒരു വെളിച്ചമായി വന്ന് ഈ സലാത്ത് പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് സലാത്തുൽ ഫാത്തിഹ. ആ സലാത്ത് ഓതുമ്പോ മുസ്ലിങ്ങൾ എന്ത് ചെയ്യണം? പടച്ചോൻ ഓർമ്മിക്കണം. അമുസ്ലിം സഹോദരി ചേച്ചിമാരെ അമ്മമാരെ നിങ്ങളൊക്കെ എന്ത് ചെയ്യാ? ഗുരുവായൂരപ്പനെ ഓർമ്മിച്ചാ മതി എന്ന് പറഞ്ഞ തങ്ങളുണ്ടല്ലോ, ആ തങ്ങളുടെ സ്വലാത്തിനെ, ആ തങ്ങൾ പറയുന്ന ഇത്തരം ദിക്റുകളെ ഒക്കെ എതിർത്തതുപോലെ അന്ന് പേരോട് എതിർത്തു. എന്ത്? ഇതെവിടുന്നാ കിട്ടിയത് നിങ്ങൾക്ക്? അവരുടെ ചില ദിക്റും സ്വലാത്തും ഒക്കെ ഉണ്ട്, ഇതെവിടുന്ന് കിട്ടി? ഇത് ബുഖാരിയിലുണ്ടോ? ഇത് മുസ്ലിമിലുണ്ടോ എന്നൊക്കെ പേരോട് ചോദിച്ചപ്പോ ആലിന്തറ തരീഖത്തിന്റെ ശൈഖുമാർ എഴുന്നേറ്റ് ഒരൊറ്റ ചോദ്യം ചോദിച്ചു, പേരോടെ ഈ ചോദ്യം നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി? ഞങ്ങളെ ദിക്റിന്റെ കാര്യം അവിടെ കേട്ടെ, ഈ ചോദ്യം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? ഇത് വഹാബികളെ ചോദിച്ച ചോദ്യമല്ലേ? ഇത് മുജാഹിദുകളെ ചോദിച്ച ചോദ്യമല്ലേ? ഇത് പുത്തൻവാദികളെ ചോദിച്ച ചോദ്യമല്ലേ? എപ്പോ നമ്മൾ നാരിയാ സ്വലാത്തിന് കൂലിയുണ്ട്, നാരിയാ സ്വലാത്ത് ചൊല്ലിയാൽ പ്രതിഫലമുണ്ട്, നാരിയത്ത് സ്വലാത്തിന് ഇന്ന ഇന്ന മഹത്വമുണ്ട് എന്ന് പറഞ്ഞപ്പോ മുജാഹിദുകളല്ലേ ചോദിച്ചത്, എവിടുന്നാ അങ്ങക്ക് ഈ സലാത്ത് കിട്ടിയത്? ഇത് സഹീഹായ ഹദീസിലുണ്ടോ? ഇത് ബുഖാരിയിലുണ്ടോ? ഇത് മുസ്ലിമിലുണ്ടോ എന്നൊക്കെ അവരല്ലേ ചോദിച്ചത്. അന്ന് നിങ്ങൾ പറഞ്ഞ മറുപടി എന്താ? അതേ മറുപടിയാ ഞങ്ങൾക്കും പറയാനുള്ളത്. ആ ജാതി ദിക്റിനൊന്നും അങ്ങനെ സലാത്ത് വേണ്ടതില്ല, ആ ജാതി ദിക്റിനൊന്നും ബുഖാരിയിൽ വേണ്ടതില്ല, മുസ്ലിമിന് വേണ്ടയില്ല, സനത് വേണ്ടതില്ല എന്ന് ആലിന്തരക്കാർ മറുപടി പറഞ്ഞു. ഇതന്നെയാണ് ഇപ്പോ പേരോട് വിമർശിക്കുന്ന ആളുകൾ മറുപടി പറയുന്നത്. ഈ നാറ്റക്കോയ തങ്ങൾ എന്ന് സോഷ്യൽ മീഡിയ വിളിക്കുന്ന ആറ്റക്കോയ തങ്ങൾ, അയാൾ വീട്ടിന്റെ മുമ്പിൽ ഒരു കൊടിമരണ്ടാക്കി ആളുകളോടൊക്കെ അവിടെ പൈസ എറിയാൻ പറഞ്ഞു. സമുദായമാണല്ലോ, ഇങ്ങനെ എന്ത് കിട്ടിയാലും അതൊക്കെ ദീനാണ് എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സമുദായത്തെ എത്തിച്ചത് ഈ പുരോഹിതന്മാരാണ്, അല്ലേ? ഈ പേരോടിനെ പോലെയുള്ള ആളുകളാണ്. പേരോടിനോട് ഒരു ചോദ്യം എന്താ? കൊടികുത്ത് നേർച്ചയ്ക്ക് തെളിവുണ്ടോ? പേരോട് പറഞ്ഞുണ്ട്, കൊടികുത്ത് നേർച്ചയ്ക്ക് തെളിവുണ്ട്. എന്താ തെളിവ്? തെളിവുണ്ടെന്ന് മാത്രമല്ല, എല്ലാ കൊല്ലവും കൊടികുത്ത് നേർച്ച നടത്തണം. എന്നിട്ട് പറഞ്ഞെന്താന്നറിയോ? കൊടികുത്ത് നേർച്ചയ്ക്ക് തെളിവുണ്ടോ ഇല്ലേ എന്ന് സംശയിക്കുന്ന വഹാബികളെ, നിങ്ങളൊന്ന് ഹജ്ജിന്റെ സമയത്ത് മക്കത്തേക്ക് പോയി നോക്കൂ, അവിടെ നിറയെ കൊടികുത്തിയത് കാണാം. പല രാജ്യങ്ങളുടെയും കൊടിയുണ്ട്. ഓരോരുത്തർക്കും അനുവദിച്ച ടെന്റിന്റെ അടുത്തൊക്കെ അവരുടെ രാജ്യത്തിന്റെ കൊടികൾ കുത്തിയിട്ടുണ്ടാകും. അതേപോലെ ആ രാജ്യത്തിന്റെ ടീം പോകുമ്പോ അവരുടെ കയ്യിൽ കൊടിയുണ്ടാകും. അവിടെ കൊടിയുണ്ട്. അപ്പൊ കൊടികുത്താനുള്ള തെളിവായല്ലോ. ഇനി നേർച്ചയല്ലേ? ആ ഹജ്ജിന് വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഹജ്ജ് നേർച്ചയാക്കിയ ആളുകളുമുണ്ട്. അതിനാണ് കൊടികുത്ത് നേർച്ചക്കുള്ള തെളിവ് എന്ന് പറഞ്ഞു കൊടുത്തത് ഈ പേരോടാണ്. മൂപ്പരാണ് ഇപ്പോ ഈ ആറ്റക്കോയ തങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളെ പൊരേന്റെ മുമ്പ് കൊടിമരം ഉണ്ടാക്കാനുള്ള തെളിവെന്താണ്? ഇത്തരത്തിൽ സമുദായത്തെ പിഴപ്പിച്ചവർ വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ രംഗത്ത് വരിക. ഇപ്പോഴെന്താ ഈ വ്യാജ ത്വരീഖത്ത് ഇങ്ങനെ വല്ലാതെ നെഞ്ചിൽ കയറാനുള്ള കാരണം?
കാരന്തൂർ മർക്കസിന്റെ ഉൽപ്പന്നങ്ങൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് അഭിമാനത്തോടെ ഞങ്ങൾ എ പി ഉസ്താദിന്റെ മക്കളാണ് എന്ന് പറഞ്ഞിരുന്ന ചില പ്രസംഗകന്മാർ, പ്രബോധകന്മാർ, മുസ്ലിയാക്കന്മാർ, അവരൊക്കെ ഈ കുരുവട്ടൂരി ത്വരീഖത്തിന്റെ ആളുകളായി. എന്നിട്ട് നാട് മുഴുവൻ നടന്ന് പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? പേരോട് പുത്തൻവാദിയാണ്, പേരോട് വഹാബിയാണ്, പൊന്മള വഹാബിയാണ്, കാന്തപുരം വരെ വഹാബിയാണെന്നാ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാന്തപുരം വരെ ഏതുവരെ ചോദിച്ചു എന്നറിയോ? ഈ യൂണിവേഴ്സിറ്റിക്കടുത്ത ചേലേമ്പ്രയിൽ വെച്ച് ഒരു വാദപ്രതിവാദം നടന്നപ്പോ നൗഷാദ് ഹസനിയോട് ഞാൻ പറഞ്ഞു, ഈ പൊന്മളയും ഈ കാന്തപുരമൊക്കെ നിങ്ങൾ തള്ളിപ്പറയേണ്ടി വരും, അവരൊന്നും പറയുന്നത് നിങ്ങൾ പറയുന്നതല്ല എന്ന് പറഞ്ഞപ്പോ ഇവരുടെ ഒന്നും ചെരുപ്പെടുക്കാൻ നമുക്ക് യോഗ്യതയില്ല എന്ന് അന്ന് പ്രസംഗിച്ച ഈ നൗഷാദ് ഹസനിയും കൂട്ടരും ഇപ്പൊ കാന്തപുരത്തോട് ചോദിക്കാണ്, ഇത്ര വയസ്സായില്ലേ തന്തേ, നിങ്ങൾക്ക് അടങ്ങിയിരുന്നൂടെ? ആരോട് ആരോടാ ചോദിക്കുന്നത്? ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയോടാ ചോദിക്കുന്നത്, നിങ്ങൾക്ക് അടങ്ങിയിരുന്നൂടെ? ഈ ചോദ്യങ്ങളും ഈ വെല്ലുവിളികളും നാടിന്റെ നാനാഭാഗങ്ങളിൽ ഉയർന്നു വന്നപ്പോ ഇക്കാലം വരെ സമസ്തക്കാർ പറഞ്ഞിരുന്ന നിലപാടുകളിൽ നിന്ന് ഈ ആളുകൾ മാറിപ്പോകാൻ തുടങ്ങിയപ്പോ പേരോടിനെ പോലെയുള്ള ആളുകളെ വിമർശിച്ചുകൊണ്ട് ഈ കുരുവട്ടൂരി ത്വരീഖത്തിന്റെ ആളുകൾ രംഗത്ത് വന്നപ്പോ വ്യാജ ത്വരീഖത്തുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ എന്താ വലിയ തർക്കം? വ്യാജ ത്വരീഖത്താണ് എന്ന് പറയാനുള്ള കാരണമായി ഉന്നയിക്കുന്നത് എന്താ? ഈ ആളുകളുടെ കുരുവട്ടൂരി ത്വരീഖത്തുകാരുടെയൊക്കെ സദസ്സുകൾ കണ്ടാൽ അവിടെ ഹാർമോണിയമുണ്ട്, മദ്ദളമുണ്ട്, കൈമുട്ടലുണ്ട്, പാട്ടുണ്ട്, ആട്ടമുണ്ട്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാന്തപുരം വിഭാഗത്തിന്റെ ആളുകൾ പറയുന്നു, ഏ ഇതൊന്നും പാടില്ല, ഹാർമോണിയം പാടില്ല, അങ്ങനെ മുട്ടാൻ പാടില്ല, കൈമുട്ടാൻ പാടില്ല, ആടാൻ പാടില്ല, ഡാൻസ് പാടില്ല, കറങ്ങാൻ പാടില്ല എന്നൊക്കെ. പകരം മറ്റൊരു പറയുന്ന മറുപടിയോ, ഉമർ ഹഫീലിനെ ഇപ്പൊ പലർക്കും അറിയാലോ. ഏത് ഉമർ ഹഫീൽ? നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇതാ നാളെ തന്നെ നിമിഷപ്രിയ ജയിലിൽ നിന്ന് ഇറങ്ങി വരും എന്ന് പറഞ്ഞിട്ട് ഒരേ ദിവസം രണ്ട് പത്രസമ്മേളനം നടത്തിയ ആളാ കാന്തപുരം. ഒറ്റ ദിവസം രണ്ട് പത്രസമ്മേളനം. ഇപ്പൊ ആർക്കും നിമിഷപ്രിയ എവിടെയാന്നില്ല. അന്ന് കാന്തപുരത്തിന് അത് ആവശ്യമായിരുന്നു ഇത് പറയൽ. അത് പറയാൻ ഈ നിമിഷപ്രിയയെ പുറത്തിറക്കാൻ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് കാന്തപുരം പറഞ്ഞത് ഈ ഉമർ ഹഫീലിനെയാണ്. കേരളത്തിൽ വന്നിട്ടുണ്ട്, കാന്തപുരത്തിന്റെ സ്ഥാപനങ്ങളിൽ വന്നിട്ടുണ്ട്, പേരോടിന്റെ സ്ഥാപനത്തിൽ വന്നിട്ടുണ്ട്, പേരോടിന് തലയെക്കെട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
മൂപ്പരുടെ സദസ്സിൽ സംഗീതോപകരണങ്ങളുണ്ട്, അവിടെ ഡാൻസ് ഉണ്ട്, അവിടെ പാട്ടുണ്ട്. എന്തേ മൂപ്പരെ വ്യാജ ത്വരീഖത്താണ് എന്ന് പറയാത്തത് എന്നാണ് ഇവിടെയുള്ള ഈ ത്വരീഖത്തിന്റെ ആളുകൾ ഇപ്പൊ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വന്നത് വിശ്വാസം മുതൽ ഇത്തരം സംഗീതവും നൃത്തവും അടക്കം വ്യാജ ത്വരീഖത്ത് എന്ന് പേരോട് ആക്ഷേപിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ മുഴുവൻ ഈ പേരോട് അംഗീകരിക്കുന്ന ത്വരീഖത്തുകൾക്കും കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. ആ വിശ്വാസമാണ് ഇവിടെ പഠിപ്പിച്ചത്. നോക്കൂ, ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടില്ലേ, ഇതൊന്നും പറയാൻ പാടില്ല. ഏത് പേരോടിനെ കുറിച്ച് പേരോട് പറയാൻ, സി എം മടവൂരിനെ കുറിച്ച് ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ. സി എം മടവൂരിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാ? സി എം മടവൂര് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. സി എം മടവൂര് ലോകത്തെ നിയന്ത്രിക്കുന്നയാളാണ്, കുത്തുബുല്ലാലമാണ്, അതേപോലെ തന്നെ മുദബ്ബിറുല്ലാലമാണ് എന്നൊന്നും പറയാൻ പാടില്ല. കാരണം എന്താ? അതൊക്കെ അതിര് കവിഞ്ഞ വാദങ്ങളാണ്. ഒന്ന്. രണ്ടാമത്തേത്, അങ്ങനെ സി എം മടവൂരാണ് ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ വഹാബികളെ നമ്മളെ പറ്റി ചോദിക്കും, തിരിച്ചു ചോദിക്കും. അപ്പോ സി എം മടവൂർ ഉണ്ടായിരുന്നത് വരെ ആരാ ഈ ഫ്ലൈറ്റൊക്കെ നിയന്ത്രിച്ചത് എന്ന് ചോദിക്കും. അപ്പൊ നമ്മക്ക് മറുപടി ഉണ്ടാവൂല. അതുകൊണ്ട് ഇത് പറയാൻ പാടില്ല എന്നാണ്. പറയാൻ പാടില്ല എന്ന് മാത്രമല്ല, എ പി വിഭാഗം സമസ്തയിലെ പണ്ഡിതന്മാരെ വിളിച്ചുകൂട്ടി, എന്നിട്ട് അവർക്ക് പ്രസംഗിക്കാൻ വേണ്ടിയുള്ള ഒരു നോട്ട് നൽകി. അതിലെന്താ പറഞ്ഞെന്നറിയോ? ഇങ്ങനെയുള്ള ബുദ്ധിക്ക് നിരക്കാത്ത കറാമത്തുകൾ പറയാൻ പാടില്ല. കറാമത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ബുദ്ധിക്ക് നിരക്കാത്തതാണ്. ബുദ്ധിക്ക് നിരക്കുന്നതാണെ കറാമത്താവൂ? ആലോചിച്ച് നോക്കൂ, ബുദ്ധിക്ക് നിരക്കുന്നതാണെങ്കിൽ കറാമത്താണോ? ഇപ്പൊ മറിയം ബീവിയുടെ മറിയം ബീവിക്ക് ഭക്ഷണം ലഭിച്ചു എന്ന് പറയുന്നത് ആ മഹദിയുടെ കറാമത്തായി വിശദീകരിക്കാറുണ്ട്.